നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി അധികാരം പിടിച്ചെടുത്ത നേതാവാണ് മാലിദ്വീപിലെ ഇപ്പോഴത്തെ പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. അധികാരം ഏറ്റെടുത്ത നാൾ മുതൽ കനത്ത ഇന്ത്യ വിരുദ്ധതയാണ് മൊയ്സു സർക്കാരിന്റെ മുഖമുദ്ര. അധികാരത്തിൽ വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിനെ തുടർന്ന് ആയിരക്കണക്കിന് ഇന്ത്യൻ വിനോദസഞ്ചാരികളാണ് മാലിദ്വീപിലേക്കുള്ള തങ്ങളുടെ അവധിക്കാല ലക്ഷ്യത്തിൽ നിന്നും ഒഴിവായത്. തുടർന്ന് കനത്ത സാമ്പത്തിക പരാധീനതയിലേക്ക് മാലിദ്വീപ് പോയിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യ പുറത്താക്കണം എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ലെന്ന് ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുമായി അധികാരത്തിലെത്തിയ മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തന്റെ മന്ത്രിസഭയിലെ അംഗങ്ങൾ പറഞ്ഞത് വലിയ തെറ്റാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആരും അങ്ങനെ പറയരുത്, ഞാൻ അതിനെതിരെ നടപടിയെടുത്തു. നേതാവായാലും സാധാരണക്കാരനായാലും ആരെയും അപമാനിക്കുന്നത് ഞാൻ അംഗീകരിക്കില്ല, പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയുടെ ഡീൻസ് ലീഡർഷിപ്പ് സീരീസിൽ സംസാരിക്കവേ മൊയ്സു പറഞ്ഞു. ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന നിർണായക നിമിഷത്തിലാണ് മൊയ്സുവിന്റെ ഭാഗത്തു നിന്നും ഈ പരാമർശങ്ങൾ വരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഡെപ്യൂട്ടി യൂത്ത് മന്ത്രിമാരായ മൽഷ ഷെറീഫും മറിയം ഷിയുനയും സോഷ്യൽ മീഡിയയിൽ മോദിയെ അപകീർത്തിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്ത്യൻ സഞ്ചാരികൾ മാലിദ്വീപിനെ പൂർണ്ണമായും ഉപേക്ഷിച്ചത്. ഇവരെ ആദ്യഘട്ടത്തിൽ സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പുറത്താക്കുകയുമായിരുന്നു. ന്യൂഡൽഹിയും മാലിയും മുഹമ്മദ് മുയിസുവിന്റെ ഉഭയകക്ഷി സന്ദർശനത്തിന്റെ തീയതികൾ ചർച്ച ചെയ്യുന്നതിനിടെയാണ് രണ്ട് മാലിദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരിഹസിച്ചതിനെ മാലിദ്വീപ് പ്രസിഡന്റ് അപലപിക്കുകയും ഇന്ത്യ വിരുദ്ധ അജണ്ടകൾ പിന്തുടരുന്നത് നിഷേധിക്കുകയും ചെയ്തത്. ഉഭയകക്ഷി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമമായി മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു ഒക്ടോബർ രണ്ടാം വാരത്തിൽ ഇന്ത്യയിലേക്ക് യാത്ര തിരിക്കും. മറ്റാറ് പ്രാദേശിക രാജ്യങ്ങളുടെ നേതാക്കൾക്കൊപ്പം ജൂൺ ഒമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കാനാണ് അവസാനമായി മൊയ്സു ന്യൂഡൽഹിയിലെത്തിയത്. ഒക്ടോബർ ഏഴ് മുതൽ ഒൻപത് വരെ തീയതികളിലെ ഉഭയകക്ഷി സന്ദർശനത്തിനായി ഇപ്പോൾ വീണ്ടും എത്തും. മോദി ഉൾപ്പെടെയുള്ള ഇന്ത്യൻ നേതൃത്വവുമായി അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചകൾ ഒക്ടോബർ ഏഴിന് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. മാലിദ്വീപ് ഇന്ത്യയെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള മൊയ്സുവിന്റെ ഗവൺമെന്റിന്റെ ശ്രമങ്ങളും മൂന്ന് വിമാനങ്ങൾ പ്രവർത്തിക്കുന്നതിനായി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപ് സമൂഹത്തിൽ വിന്യസിച്ചിരുന്ന എൺപത്തഞ്ചോളം ഇന്ത്യൻ സൈനികരെയും നീക്കം ചെയ്യണമെന്ന ആവശ്യവും ഉഭയകക്ഷി ബന്ധത്തെ അന്ന് ബാധിച്ചിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ ചൈന അനുകൂലമെന്ന് കരുതപ്പെടുന്ന മൊയ്സുവിന്റെ സർക്കാർ സംയുക്ത ഹൈഡ്രോഗ്രാഫിക് സർവേകൾക്കായി ഇന്ത്യയുമായുള്ള രണ്ടായിരത്തി പത്തൊമ്പതിലെ കരാറും അവസാനിപ്പിച്ചിരുന്നു. ഇതിനെല്ലാം ശേഷം ഒരു മാസത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി മോദിയുടെ സർക്കാരിന്റെ മൂന്നാം ടേമിന് തുടക്കമിട്ടതിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രസിഡന്റ് മൊയ്സു ഇന്ത്യ സന്ദർശിച്ചത്. ഓഗസ്റ്റിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മാലിയിൽ പോയി പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാൻ ഉഭയകക്ഷി സഹകരണത്തിന്റെ എല്ലാ മേഖലകളും ചർച്ച ചെയ്തിരുന്നു. News desk Janmabhumi.